കാഴ്ച പരിമിതിയെ മറികടന്ന കീബോർഡ് വായിക്കുന്ന പെൺകുട്ടി. സംഗീതത്തിലൂടെ അതിജീവനത്തിന്റെ പാഠങ്ങൾ കാട്ടിത്തരികയാണ് തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശി vaiga. സ്വയം ആർജിച്ച കലയിലൂടെ നിരവധി വേദികൾ നേടിയെടുക്കുകയാണ് ഈ മൂന്നാം ക്ലാസ്സുകാരി.
സ്വയം ഓടിത്തുടങ്ങിയ വിരലുകളാണ്. കുഞ്ഞ് കളിപ്പാട്ട കീബോർഡിൽ ആദ്യം വിരലമർത്തി. ശബ്ദം ഇന്ന് വരികളാണ്. എങ്ങനെ പഠിച്ചെന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി.
ഇത് കീബോർഡ് മക്കളാര് പഠിപ്പിച്ചു തന്നത്?
തനിയെ പഠിച്ചത്.
കേൾക്കുന്ന പാട്ടുകളെ വിരലിലേക്ക് എത്തിക്കുന്നത് ഉൾക്കാഴ്ചയുടെ ബലം.
ജന്മനാ കാഴ്ചയില്ലാത്ത കുഞ്ഞാണ്. ചെറുതിലെ ഒരു ഗിഫ്റ്റ് കിട്ടിയ കീബോർഡിൽ നിന്നാണ് മോള് പാട്ട് ഇത് വായിച്ച് പഠിച്ചു തുടങ്ങിയത്. പാട്ട് കേൾക്കുമ്പോൾ മോൾക്കത് വായിക്കണമെന്ന് തോന്നി, അങ്ങനെ വായിച്ച് പഠിച്ചതാണ്.
മൂന്നാം ക്ലാസ്സുകാരിയെ തേടി നിരവധി വേദികളാണെത്തുന്നത്. Mathrubhumi News, Thiruvananthapuram.
Rahul ജിനാഥിന്റെ കൂടെ. Rahul, good morning. വൈഗക്കുട്ടിയോട് ഒരൊറ്റ കാര്യം പറയാനല്ലോ, പൊന്നുമോളെ, ഇതൊരു പരിമിതിയല്ല, നീ മിടുക്കിയാണ്. അത്രയും ഉജ്ജ്വലമായ കഴിവുള്ള ഒരാൾക്ക് മാത്രം കഴിയുന്നതാണ്.
സത്യത്തിൽ ഇത്തരം കാഴ്ചകൾ പല തവണ പല രൂപത്തിൽ പല കഥാപാത്രങ്ങളിലൂടെ കാണുമ്പോൾ പരിമിതി എന്ന വാക്ക് ഏത് തരത്തിൽ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിജീവനം എന്ന് പറയുന്നത് ഈ പരിമിതികൾക്കപ്പുറത്തേക്ക് അവർ കഥകൾ പറയുമ്പോൾ അല്ലെങ്കിൽ അവർ കാര്യങ്ങൾ ചെയ്ത് കാണിക്കുമ്പോൾ അതിജീവനം എന്ന വാക്ക് കുറച്ചുകൂടി അർത്ഥവത്താകുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഓരോ പുതിയ കാഴ്ച കാണുമ്പോഴും ഇനി അമ്പരപ്പുണ്ടാകുന്നു, അല്ലെങ്കിൽ മനോഹരമാണ്, നമുക്ക് ഇത് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാരണം സാധ്യതകൾ കണ്ടെത്താൻ അവർ ഉറച്ചു നിൽക്കുകയാണ്, സാധ്യതകൾ കണ്ടെത്തി കാട്ടിത്തരികയാണ്. ഇവിടെ വൈഗയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ vaiga കുഞ്ഞ് കളിപ്പാട്ടം കീബോർഡിൽ എപ്പോഴോ കേട്ട പാട്ട്, ആ കേട്ട പാട്ട് അതേപടി തൻ്റെ കളിപ്പാട്ടം കീബോർഡിലൂടെ ഈ കീബോർഡിലൂടെ ഇങ്ങനെ പ്ലേ ചെയ്യാൻ ശ്രമിക്കുന്നു, അതേ ശബ്ദം തിരിച്ചു കേൾക്കുന്നു. ആ വൈഗയുടെ അമ്മ പറയുന്നുണ്ട്, വീട്ടിലാർക്കും ഈ പാട്ടുമായി അല്ലെങ്കിൽ സംഗീതമായി ഒന്നും അങ്ങനെ ശാസ്ത്രീയമായി പഠിച്ചതിൻ്റെ ഒന്നും ഭാഗമോ ബന്ധമൊന്നുമില്ല. എന്നിട്ടും vaiga ഇങ്ങനെ ചെയ്തപ്പോൾ വലിയ അത്ഭുതമാണ് അവർക്ക് തോന്നിയത്. ഭയങ്കര ആത്മവിശ്വാസമുണ്ടായി. ആ മോള് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. മോളാകെ പറയുന്നത് ഒരു ചോദ്യം ചോദിച്ചു, മോൾ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ ആലോചിച്ചിട്ട് പിന്നീട് ഇതെങ്ങനെ പഠിച്ചു? അത് സ്വന്തമായിട്ട് പഠിച്ചു. അതിന് വൈഗയ്ക്ക് കൃത്യമായ ഉത്തരമുണ്ട്. ആ പഠിച്ച രീതി അവൾക്കറിയാം. അതിപ്പോൾ നമ്മോട് പറഞ്ഞു തരാൻ പറഞ്ഞാൽ ചിലപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ ഇപ്പം നമുക്ക് തന്നെ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്, പരിമിതികളൊക്കെ മാറ്റി ഒതുക്കി വെച്ച് അതിനപ്പുറത്തേക്കുള്ള സാധ്യതകൾ എന്തെന്ന് കണ്ടെത്തുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു കഥയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇനി ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ വൈവിധ്യങ്ങളുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ പരിമിതികളിലൊക്കെ മറികടന്ന് പുതിയ പുതിയ കണ്ടെത്തലിലേക്കും പുതിയ പുതിയ ആഗ്രഹങ്ങളിലേക്കും കുതിക്കുന്ന കുറേ കഥകൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ നിലവിലെന്തായാലും ആ വൈഗയെ സംബന്ധിച്ച് പുതിയ കീബോർഡ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പുതിയ അധ്യാപകനെ വെച്ച് പരിശീലിപ്പിക്കാൻ ആ വീട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. ആ വൈഗയ്ക്ക് കണ്ണിന് ഞരമ്പിനാണ് പ്രശ്നമുള്ളത്. വൈഗയ്ക്ക് ഇപ്പോൾ 3-ാം ക്ലാസ്സിലാണ്. 10 വയസ്സിന് ശേഷം, അതായത് 5-ാം ക്ലാസ്സിന് ശേഷം മാത്രമേ ഈ കണ്ണിൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട് ഒരു ശസ്ത്രക്രിയയിലൂടെ പരിഹരിക്കാൻ കഴിയൂ ഇല്ലെന്ന് ഡോക്ടർ പറയുകയുള്ളൂ. അപ്പോൾ ഇത്രയും പ്രതീക്ഷയിലാണ് vaiga മുന്നോട്ട് പോകുന്നത്. സംഗീതം പോലെ മനോഹരമായി തന്നെ കാര്യങ്ങളെല്ലാം ശുഭമാകട്ടെ എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും സംഗീതം പോലെ മനോഹരമായ അവളുടെ ജീവിതം അങ്ങനെ ഒഴുകി നിറയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.